അമ്പിളി, ചെയ്തതോ ചെയ്തു, നീ എന്തിനാ അത് മായയോട് പറയാൻ പോയത്?
കിഷോറേട്ടാ, അമ്പിളിച്ചേട്ടനല്ല ചെയ്തത്.
അല്ലേ? പിന്നെ ആര്?
കിഷോറേട്ടാ, എനിക്കിതൊന്നും അറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല.
എന്നാ ഞാനൊരു കാര്യം പറയാം, മായ ഫോൺ എടുത്തിട്ട് നിന്റെ കാര്യം ആരോടൊക്കെ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടു. നീ ഒന്ന് സൂക്ഷിക്കണം.
നിനക്ക് എന്തിന്റെ കേടായിരുന്നു? നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നത്?
പിന്നെ നിനക്ക് വയ്യാന്ന് പറഞ്ഞാ ഞാൻ വരണ്ടേ?
വയ്യായിക്കോ? എനിക്കെന്ത് വയ്യായിക? നിന്നോട് ആര് പറഞ്ഞു എനിക്ക് വയ്യെന്ന്?
ദേ ഇവള്.
ഞാനാ ചേച്ചിക്ക് സുഖമില്ലാന്ന് പറഞ്ഞ ചേട്ടനോട് വരാൻ പറഞ്ഞത്.
എന്തിനെ?
അത് പിന്നെ അമ്പിളിച്ചേട്ടനാണോ അജ്ഞാതൻ അറിയാൻ വേണ്ടിട്ടാ. ഫോണിൽ വിളിച്ചാ ചേട്ടൻ സത്യം പറയൂല, അതുകൊണ്ട് ഇവിടം വരെയും വരാൻ പറഞ്ഞത്. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഇവിടെ വന്ന പ്രശ്നമാവും. അപ്പൊ ഞാൻ കള്ളം പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേച്ചിക്ക് സുഖമില്ലാന്ന്. ചേച്ചിക്ക് സുഖമില്ലാന്ന് പറഞ്ഞ അമ്പിളിച്ചേട്ടൻ ഓടി വരുന്ന എനിക്കറിയായിരുന്നു.
നന്നായിട്ടുണ്ടെടി. ഇപ്പൊ വിളിച്ച് അവനെയും കൂടെ പ്രശ്നത്തിലാക്കിയപ്പോ നിനക്ക് സമാധാനം കിട്ടിയോ?
അത് പിന്നെ ഇത്രയും വലിയ പ്രശ്നമാവെന്ന് ഞാൻ അറിഞ്ഞ.
ഇതത്ര നിസ്സാരമായിട്ട് കാണണ്ട. മായ ഇത് സീരിയസ് ആയിട്ട് എടുത്തിരിക്കുന്നു. അമ്പിളി സൂക്ഷിക്കണം.
നീ വന്നേടാ.
എങ്ങോട്ടാ?
അറിഞ്ഞാലേ വരത്തുള്ളോ, നടക്കങ്ങോട്ട്.
അവനാ ആ ആവണിയുടെ കൂട്ടുകാരൻ അമ്പിളി, അവനാണ് ഇത് ചെയ്തത്.
അവനായിരിക്കും എനിക്ക് അപ്പോഴേ നല്ല സംശയം ഉണ്ടായിരുന്നു.
അവൻ ഇതൊക്കെ ചെയ്തിട്ട് എന്റെ മുന്നിൽ വന്ന് പറയണമെങ്കിൽ അവൻ എന്നെ പേടിയില്ലെന്നല്ല അതിനർത്ഥം.
അവനല്ലെങ്കിൽ ആരെയും പേടിയില്ല മായമ്മ. ഇത്തിരി എങ്കിലും പേടി ഉണ്ടെങ്കിൽ അവനോട് ഇവിടെ വരണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ വരുവോ?
മായമ്മ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇവനല്ല എന്നെ സഹായിക്കുന്നത്.
കൂട്ടുകാരനെ രക്ഷിക്കാൻ വേണ്ടി പുതിയ കള്ളത്തിനെ കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണല്ലേ?
കള്ളൊന്നുമല്ല, വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കരുത്. ഇവനല്ല, ഇവനത് അറിയത്തുപോലുമില്ല.
പക്ഷേ നിന്നാരെങ്കിലും എന്തെങ്കിലും ചെയ്താ ചെയ്തവനെ ഇരുട്ടടി അടുപ്പിക്കാനുള്ള ധൈര്യം എന്താ ഇവനുണ്ട്. നീ തന്നെ ചോദിച്ചു നോക്ക്. അല്ലെങ്കിൽ അവൻ തന്നെ പോയി തല്ലും. അതിനുള്ള ധൈര്യം എന്താ അവനുണ്ട്. അത്രയും ധൈര്യത്തോടെ ഒരുത്തൻ വന്ന് എന്റെ മുമ്പിൽ നിൽക്കുമ്പോ ഇത് കുറച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം എനിക്കില്ലേ?
ഇവർക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ? അമ്പിളിച്ചേട്ടനല്ല അത് ചെയ്തത്.
നിർത്തടി, അധിക പ്രസംഗി. നിന്നോട് ഞാൻ പാട്ടില്ലേ ഇടയ്ക്കേറി സംസാരിക്കുന്നു. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. ഇവനെ തൊട്ടാ ചേച്ചിക്ക് മാത്രമല്ല അനിയത്തിക്കും നോവും.
അവനെ തൊട്ടാ ചേച്ചിക്കും അനിയത്തിക്കും മാത്രമല്ല നിങ്ങൾക്കും നോവും.
മനസ്സിലായില്ല.
മനസ്സിലായില്ലല്ലേ? അവനെ തല്ലിയ നിങ്ങൾക്കും തല്ലു കിട്ടുമെന്ന്.